എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ അറിയാതെ പോവരുത്, ഈ അവസരം ഇനി നിങ്ങൾക്ക് കിട്ടുകയില്ല. എന്താണ് കാര്യമെന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്റെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ഇതുവരെയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ പല ഹെൽപ്സും റീവാലുവേഷൻ കൊടുക്കാനായാലും മറ്റിങ്ങനെ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാനായാലും പല ഹെൽപ്പും നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ സർവീസ് ചാർജ് ഉണ്ടാവും, ഒരു അൻപത് രൂപ സർവീസ് ചാർജ് ആയിരിക്കും. നിങ്ങൾക്ക് exam registration, revaluation, photo copy, scrutiny എന്നിവയുടെ രജിസ്ട്രേഷനൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു സർവീസ് ചാർജ് അൻപത് രൂപയായിരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ fifth semester exam S D E വിദ്യാർത്ഥികളുടെ ആയാലും എന്ത് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ആയാലും കഴിഞ്ഞ ദിവസങ്ങളിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ആയാലും റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ റിസൾട്ട് ആയാലും, അതായത് regular supplementary improvement S D E വിദ്യാർത്ഥികൾ, regular supplementary improvement S D E വിദ്യാർത്ഥികൾ, അതായത് വിദൂര വിഭാഗം സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ടും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് റീവാലുവേഷന്റെ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തോ എന്ന്. ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ, റീവാലുവേഷൻ വിളിച്ചിട്ടുണ്ടോ, എപ്പോഴാണ് വിളിക്കുക, എന്നാണ് വിളിക്കുക, എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും, അതിന്റെ റിസൾട്ട് എന്ന് വരും എന്നിങ്ങനെയുള്ള പല സംശയങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് റീവാലുവേഷൻ എപ്പോഴാണ് കൊടുക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ റിസൾട്ട് എന്നാണ് സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക എന്നതും കൂടി. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒറ്റൊരു കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. റീവാലുവേഷന്റെ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ആയാലും റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ റിസൾട്ട് ആയാലും അതിന്റെ റീവാലുവേഷന്റെ ആപ്ലിക്കേഷൻ സർവകലാശാല ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇന്നലെ നമ്മൾ ചാനലിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. എത്ര പത്തോ മുന്നൂറോ പേര് മാത്രമേ കണ്ടിട്ടുള്ളൂ, അത് ബാക്കി വിദ്യാർത്ഥികൾ അത് കണ്ടിട്ട് കൂടിയില്ല. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ റീവാലുവേഷന്റെ ആപ്ലിക്കേഷൻ നിലവിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പരീക്ഷകളുടെ ജനുവരി പതിനെട്ട് വരെയും കുറച്ച് പരീക്ഷകളുടെ ജനുവരി ഇരുപത്തൊന്ന് വരെയുമാണ് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതിന്റെയൊക്കെയാണ് ജനുവരി പതിനെട്ട് വരെ, ഏതിന്റെയൊക്കെയാണ് ജനുവരി ഇരുപത് വരെ എന്നുള്ളത് എന്താണ് ഡീറ്റെയിൽഡ് വിവരം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചാനലിൽ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് ഏതൊക്കെ പരീക്ഷകളുടെ റീവാലുവേഷനാണ് പതിനെട്ടാം തീയതി വരെ, അതുപോലെ തന്നെ ഏതൊക്കെ പരീക്ഷകളുടെ രജിസ്റ്റ റീവാലുവേഷൻ രജിസ്ട്രേഷനാണ് ഇരുപത്തൊന്നാം തീയതി വരെ എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റീവാലുവേഷൻ രജിസ്ട്രേഷന്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പല വിദ്യാർത്ഥികളും കൂടെ കൂടെ പരാതി പറഞ്ഞാണ് അഞ്ച് വിഷയത്തിന് പാസ്സായി, സോറി നാല് വിഷയത്തിന് പാസ്സായി, ഒരു വിഷയം എന്ത് ചെയ്തു, ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ പോയെന്ന്. തീർച്ചയായും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് റീവാലുവേഷൻ എന്നുള്ളത്. കാരണം നാല് വിഷയത്തിന് പാസ്സാകുകയും ഒരു വിഷയം ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ബെറ്റർ ഓപ്ഷനാണ് റീവാലുവേഷൻ. അതുപോലെ തന്നെ മറ്റു ഓപ്ഷനാണ് ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണി. എന്റെ മാത്രം എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും പറയണം, എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ മാത്രം എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ മാത്രം ഞാൻ പറയുകയാണ്, എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ മാത്രം ഞാൻ പറയുകയാണ്, റീവാലുവേഷൻ is A better ഓപ്ഷനാണ്. ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റീവാലുവേഷൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഓപ്ഷനാണ് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച്. കാരണം ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതാണ്ട് മുന്നൂറോ നാനൂറോ രൂപ കൊടുക്കണം ഫോട്ടോ കോപ്പിക്ക്. എന്നാൽ നിങ്ങളുടെ പേപ്പറിന് സംഭവിക്കുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇനി അഥവാ അതിന് മാർക്കുണ്ടെങ്കിലോ ഈ മുന്നൂറിന് പുറമെ എഴുന്നൂറ്റി എത്രയെങ്ങാണ്ട് നിങ്ങൾ കൊടുക്കണം, എന്നാലേ വീണ്ടും റീവാലുവേഷൻ നടത്തുള്ളൂ. അതുപോലെ തന്നെ സ്ക്രൂട്ടണി സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ എന്താണ്, ഒരു പേരിന് വേണ്ടി നടത്തുന്നൊരു സംഭവം, ഒരു ഗുണവുമില്ല വിദ്യാർത്ഥികൾക്ക്, കാര്യമായിട്ട് ഒട്ടും ഒരു ഗുണമില്ലാത്തൊരു സംഗതിയാണ് സ്ക്രൂട്ടണി എന്ന ഏർപ്പാട്. അതിനത്ര ഇരുന്നൂറ്റി അത്രയെങ്ങാണ്ട് ചില്ലറയെങ്ങാണ്ട് രൂപയുണ്ട്. എത്ര നിങ്ങളുടെ മാർക്ക് ഒന്നുകൂടെ കൂട്ടി നോക്കും. എന്താ ഒരു ആദ്യത്തെ അധ്യാപകൻ കൂട്ടിയിട്ട മാർക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനാറ് പതിനെട്ട് ഇരുപത് എന്നിങ്ങനെ എന്ത് ചെയ്യും, മാർക്ക് കൂട്ടി നോക്കും. അത്ര മാത്രമാണ് ചെയ്യാറ്. പക്ഷേ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് റീവാലുവേഷൻ ആണ്. എന്തായാലും ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണി കൊടുക്കാതെ നിങ്ങളുടെ ഓപ്ഷനാണ്. പക്ഷേ എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ, എന്റെ മാത്രം അഭിപ്രായത്തിൽ, എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, revaluation is the best option മറ്റ് രണ്ടിനെയും അപേക്ഷിച്ച്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എമൗണ്ട് തരുന്ന പക്ഷം ഞാൻ രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the Career Guidance. Thank for watching. Bye.